ലോക ഫുട്ബോളിന്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിച്ച ഇതിഹാസമാണ് ലയണൽ മെസ്സി. അദ്ദേഹം ഉണ്ടാക്കിയ ഫാൻ ബേസ് ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. അപ്പോൾ പിന്നെ കേരളത്തിന്റെ അവസ്ഥ പറയേണ്ട കാര്യമില്ലല്ലോ. ആരാധകർ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കിയിരുന്നത് സാക്ഷാൽ ലയണൽ മെസ്സി കേരളത്തിൽ പന്ത് തട്ടുന്നത് കാണാനായിരുന്നു. എന്നാൽ ഇന്ന് ആരാധകരുടെ ആ ആഗ്രഹം സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുകയാണ്. അർജന്റീന ഫുട്ബോൾ അസോസിയേഷനും കായിക മന്ത്രി വി അബ്ദുറഹ്മാനും നടത്തിയ ചർച്ചയിൽ അർജന്റീന അടുത്ത വർഷം കേരളത്തിൽ കളിക്കാൻ തയ്യാറാണ് എന്നറിയിച്ചിരിക്കുകയാണ്. ഈ വാർത്ത ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികൾക്ക് ഏറെ സന്തോഷമുളവാക്കുന്ന കാര്യമായി മാറി. ഒരിക്കൽ ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷനും അർജന്റീനയെ കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിലും സാമ്പത്തിക പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി അവർ അത് ഉപേക്ഷിക്കുകയായിരുന്നു. തുടർന്നായിരുന്നു കേരള സർക്കാർ അർജന്റീനയെ കൊണ്ടുവരാൻ പദ്ധതിയിട്ടത്. അർജന്റീന എത്ര മത്സരങ്ങൾ കളിക്കുമെന്നോ ഏത് ടീമായിട്ടായിരിക്കും അവർ ഏറ്റുമുട്ടുകയെന്നോ അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇതുവരെ ലഭിച്ചിട്ടില്ല. AFA കേരളത്തിൽ വരുന്നതിന്റെ പ്രധാന ഉദ്ദേശങ്ങളിലൊന്ന് ഇന്ത്യയിൽ അർജന്റീനയുമായി സംഘടിപ്പിക്കുന്ന നിരവധി ഫുട്ബോൾ അക്കാദമികൾ തുടങ്ങുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. അതിലൂടെ കായിക മേഖല വളരുകയും ഒരുപാട് തൊഴിലവസരങ്ങൾ ഈ മേഖലയിൽ തന്നെ ലഭിക്കുകയും ചെയ്യും എന്നാണ് കായിക മന്ത്രിയുടെ വിലയിരുത്തൽ. 2011 അർജന്റീന വെനിസ്വേലയ്ക്കെതിരെ കൊൽക്കത്തയിൽ വെച്ച് കളിച്ചിരുന്നു. അന്ന് മെസ്സി അടക്കം വമ്പൻ താരങ്ങൾ ഇന്ത്യയിൽ കളിക്കുകയും ചെയ്തു. ആ മത്സരത്തിൽ നിന്ന് അവർ ഉണ്ടാക്കിയ വരുമാനം 16 കോടി രൂപയോളമായിരുന്നു. കാലം മാറിയപ്പോൾ ചെലവുകളും വരുമാനങ്ങളിലും മാറ്റം വന്നു. അർജന്റീന കേരളത്തിലേക്ക് വന്നാൽ അവരുടെ മാച്ച് ഫീ ആയി മാത്രം വരുന്നത് 4 മുതൽ 5 മില്യൺ ഡോളർ വരെ ആയിരിക്കും. അതായത് ഇന്ത്യൻ രൂപയിൽ 32 കോടി മുതൽ 40 കോടി വരെ ആയിരിക്കും ചെലവ്. കേരളത്തിൽ നിന്ന് കളിച്ചു മടങ്ങാനായി എല്ലാം കൂടെ 100 കോടിയിലധികം രൂപയുടെ ചെലവുകളാണ് വരുന്നത്. എന്നിരുന്നാലും അവരുടെ വരവോട് കൂടി ചെലവിനേക്കാൾ വരുമാനം ഉണ്ടാക്കാൻ കേരളത്തിന് സാധിക്കും എന്നാണ് കരുതപ്പെടുന്നതും. നിലവിൽ അർജന്റീന ടീം കേരള സന്ദർശനത്തിന് സമ്മതം അറിയിച്ചതിന് തൊട്ടു പിന്നാലെ കേരളത്തിലെ വ്യവസായ സമൂഹം മത്സരം സ്പോൺസർ ചെയ്യാൻ സന്നദ്ധ അറിയിച്ചിട്ടുണ്ടെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ ചൂണ്ടിക്കാട്ടി. Kerala Gold and Silver Merchants അസോസിയേഷനും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും തുടങ്ങിയ സംഘടനകൾ ഇതിനോടകം തന്നെ സംരംഭത്തിന് പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഏകദേശം 100 കോടി രൂപയിലധികം ഇതിനോടകം തന്നെ ഗോൾഡ് മെർച്ചന്റ് സ്പോൺസർ ചെയ്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ഇതിലൂടെ കേരളത്തിന്റെ ഭാവി ഫുട്ബോൾ സുരക്ഷിതമാണെന്നാണ് ആരാധകരുടെ വിലയിരുത്തൽ. അർജന്റീന കേരളത്തിലേക്ക് വരുന്നതിന്റെ ഭാഗമായുള്ള ആഘോഷങ്ങൾക്ക് ഇതിനോടകം തുടക്കമായി കഴിഞ്ഞിട്ടുണ്ട്.